പിഎംഎസ്എ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ പ്രവർത്തനം 2025 ഫെബ്രുവരി 17 തിങ്കളാഴ്ച മുതൽ കരുവാരകുണ്ടിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിഎംഎസ്എ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ കരുവാരക്കുണ്ട് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം വരുന്ന തിങ്കളാഴ്ച ഫെബ്രുവരി 17-ാം തീയതി 2:30-ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവറുകൾ നിർവഹിക്കുകയാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയ്ക്ക് ഏറ്റവും മികച്ച പരിചരണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. 4K ക്യാമറയോടുകൂടിയുള്ള ലാപ്രോസ്കോപ്പിക് സർജറി യൂണിറ്റ് കൂടിയുള്ള രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ, fully air conditioned labour room, അതോടൊപ്പം തന്നെ neonatal ICU, medical ICU, post operative ward, cardiac centre ഒക്കെ ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പല വികസന പ്രവർത്തനങ്ങളുമാണ് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയിൽ കൊണ്ടുവരാൻ വേണ്ടി പദ്ധതി വെച്ചിട്ടുള്ളത്. ആദ്യഘട്ടം എന്നോണം general medicine, ortho, gynaecology, paediatric, pulmonology തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റും physiotherapy and rehabilitation centre, audiology and speech therapy, dental clinic, opticals തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളും ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. 50,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ കെട്ടിടം 16 കോടി രൂപയാണ്, മെഡിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ 16 കോടി രൂപ ചെലവഴിച്ചാണ് ഞങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ 21-ാം തീയതി 3 മണിക്ക് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കും, പ്രവർത്തനോദ്ഘാടനം നടത്തുകയാണ്. ഫെബ്രുവരി 21-ാം തീയതി മുതലാണ് ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ആരംഭിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങൾ തേടുന്നത്. ഈ നാട് ആഗ്രഹിക്കുന്ന ചികിത്സ മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. 39 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് ഞങ്ങൾക്ക് ഈ മേഖലയിലുള്ളത്. ജില്ലാ ആസ്ഥാനത്ത് 150 ബെഡ് ആശുപത്രിയും മലപ്പുറത്ത് വിമൺ ആൻഡ് ചിൽഡ്രൻ ആശുപത്രി 100 ബെഡും ആശുപത്രിയും പിന്നെ ഇപ്പോൾ ഇവിടെ 150 ബെഡ് ആശുപത്രിയും ഇതിന് പുറമെ ഒരു 50 ബെഡ് ആയുർവേദ ആശുപത്രി, അങ്ങനെ 450 കിടക്കകളുള്ള ആശുപത്രിയായി ഇത് മാറിയിട്ടുണ്ട്.
കരുവാരകുണ്ട് പുന്നക്കാട് ആശുപത്രി സംഘം സ്വന്തമായി വാങ്ങിയ 104 സെന്റ് സ്ഥലം 16 കോടിയിലധികം രൂപ ചെലവഴിച്ച് 50,000 ചതുരശ്ര അടിയിൽ വിസ്തൃതിയിലാണ് 150 ബെഡുകളോടെയുള്ള ആശുപത്രിയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും രോഗനിർണയ പരിശോധനയും കുറഞ്ഞ നിരക്കിൽ മലയോര മേഖലയിലെ എല്ലാവർക്കും പ്രാപ്യമാക്കുക എന്ന സ്വപ്നമാണ് ഇവിടെ സാഫല്യമാവുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നീങ്ങുകയാണ്. മലയോര പ്രദേശങ്ങൾ കൊണ്ടും സാധാരണക്കാരെ കൊണ്ടും തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തെ ആരോഗ്യ രംഗത്തെ സേവനം ലക്ഷ്യമാക്കി കരുവാരക്കുണ്ടിൽ ഒരു ആശുപത്രി കൂടി, പിഎംഎസ്എ മെമ്മോറിയൽ ആശുപത്രി തുടങ്ങുകയാണ്. 150 ബെഡുകളോടുകൂടി, എല്ലാവിധ ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടും കൂടി ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് സഹകരണ ആശുപത്രി എന്ന നിലക്ക് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ജില്ലയിലെ ആരോഗ്യ വിപ്ലവം അത് പിഎംഎസ്എ ആശുപത്രിയിലൂടെ എന്ന സന്ദേശം വെച്ചുകൊണ്ട് മലബാറിന്റെ ആരോഗ്യ വിപ്ലവത്തിലും മാറ്റം സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ ആതുരാലയം മുന്നോട്ട് പോകുന്നു. 450 കിടക്കകളുള്ള, കേരളത്തിൽ തന്നെ പ്രമുഖമായ ആശുപത്രിയുടെ ലിസ്റ്റിൽപ്പെട്ട, സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള ആശുപത്രി പരിശോധനയിൽ ഏറ്റവും നല്ല ആശുപത്രിക്കുള്ള അംഗീകാരം കിട്ടിയിട്ടുള്ള, സേവനത്തിലും അതോടൊപ്പം തന്നെ സൗഹൃദത്തിലും പെരുമാറ്റത്തിലും അംഗീകാരം നേടിയിട്ടുള്ള ഒരു ആശുപത്രിയാണ് മലപ്പുറം സഹകരണ ആശുപത്രി. ആ ആശുപത്രിയുടെ ഒരു ശാഖ എന്ന നിലയ്ക്ക് കരുവാരക്കുണ്ടിൽ ഒരു പുതിയ ആശുപത്രി സമുച്ചയം കൂടി ആരംഭിക്കുകയാണ്. സ്വന്തം ഭൂമിയിൽ, സ്വന്തം കെട്ടിടത്തിൽ, അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ മനസ്സ് കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഈ ആതുരാലയത്തിന്റെ പ്രവർത്തനമാണ് 17-ന് കേരളത്തിന്റെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അവരുടെ കൈകളാൽ തുടക്കമിടുന്നത്. 21-ന് പ്രവൃത്തി ഉദ്ഘാടനം, ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നതോടെ ആശുപത്രിയുടെ പ്രവർത്തനം ജനങ്ങളിലേക്ക് വ്യാപിക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. 17-ലെ ഉദ്ഘാടനം ഒരു ചരിത്രത്തിന്റെ മഹാസംഭവമാക്കുവാനും ഈ കരുവാരക്കുണ്ട് പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സിലെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്നും എല്ലാവരെയും സ്നേഹാദരവോടെ ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു. കുറച്ച് രണ്ടുപേരും വന്നോ. രണ്ടുപേരും ഇത് മോശമല്ലേ? ഇത് കേരള ചാനലാണ്, ഫുൾ കേരളം.
39 വർഷമായി മലപ്പുറത്ത് വളരെ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് പിഎംഎസ്എ പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ജനങ്ങളുടെ, എല്ലാ ആളുകളുടെയും പ്രീതി നേടിയിട്ടുള്ള ഹോസ്പിറ്റൽ. അതിൻ്റെ എല്ലാ രംഗത്തും രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും സദാ തൽപരരായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ഈ കരുവാരക്കുണ്ടിൽ പുതിയ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ ഈ നാലഞ്ച് പഞ്ചായത്തിലെ ആളുകൾക്ക് ഏറ്റവും അധികം സൗകര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ പഞ്ചായത്തുകളിലൊക്കെയുള്ള ആളുകൾ നിലവിൽ പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലുമുള്ള ഹോസ്പിറ്റലുകളെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ വളരെ മിതമായ നിരക്കിൽ ഈ ഹോസ്പിറ്റലിൽ എല്ലാ അർത്ഥത്തിലുമുള്ള പരിശോധനയും ഡോക്ടർമാരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഏറ്റവും അധികം സഹായമായി അനുഭവിക്കുന്നത്. ഇത് ഏറ്റവും നല്ല ഒരു ഉദ്ഘാടന സംഭവമായിരിക്കും 17-ാം തീയതി നടക്കുന്നത്. അതോടുകൂടി 21-ാം തീയതിയോടുകൂടി ഇതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി വളരെ നല്ല നിലയിൽ ഇത് ഈ നാടിന് കാഴ്ചവെക്കാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ നാട്ടിലുള്ള, ഇവിടെയുള്ള എല്ലാ പഞ്ചായത്തിലെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളുടെയും സഹായങ്ങൾ നിർലോഭമായി ഈ സമിതിക്ക്, ഈ ഭരണസമിതിക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇനിയും ഉണ്ടാകണമെന്ന് ഞങ്ങൾ വിനീതമായി ആവശ്യപ്പെടുകയാണ്.
മലബാറിലെ സാമൂഹിക വിദ്യാഭ്യാസ ജ്യോതിസും നവോത്ഥാന നായകനും കൂടിയായ പാണക്കാട് പിഎംഎസ്എ പൂക്കോയ തങ്ങളുടെ അമരസ്മരണ പുതുക്കുന്ന രീതിയിൽ മലപ്പുറത്തിൻ്റെ ആരോഗ്യ വിപ്ലവം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ മലപ്പുറം പിഎംഎസ്എ മെമ്മോറിയൽ സഹകരണ ആശുപത്രി പുതിയ ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. മലയോര പ്രദേശങ്ങൾ കൊണ്ടും സാധാരണക്കാരെ കൊണ്ടും തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തെ ആരോഗ്യ രംഗത്തെ സേവനം ലക്ഷ്യമാക്കി കരുവാരക്കുണ്ടിൽ ഒരു ആശുപത്രി കൂടി, പിഎംഎസ്എ മെമ്മോറിയൽ ആശുപത്രി തുടങ്ങുകയാണ്. 150 ബെഡുകളോടുകൂടി, എല്ലാവിധ ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടും കൂടി ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് സഹകരണ ആശുപത്രി എന്ന നിലക്ക് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ജില്ലയിലെ ആരോഗ്യ വിപ്ലവം അത് പിഎംഎസ്എ ആശുപത്രിയിലൂടെ എന്ന സന്ദേശം വെച്ചുകൊണ്ട് മലബാറിന്റെ ആരോഗ്യ വിപ്ലവത്തിലും മാറ്റം സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ ആതുരാലയം മുന്നോട്ട് പോകുന്നു. 450 കിടക്കകളുള്ള, കേരളത്തിൽ തന്നെ പ്രമുഖമായ ആശുപത്രിയുടെ ലിസ്റ്റിൽപ്പെട്ട, സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള ആശുപത്രി പരിശോധനയിൽ ഏറ്റവും നല്ല ആശുപത്രിക്കുള്ള അംഗീകാരം കിട്ടിയിട്ടുള്ള, സേവനത്തിലും അതോടൊപ്പം തന്നെ സൗഹൃദത്തിലും പെരുമാറ്റത്തിലും അംഗീകാരം നേടിയിട്ടുള്ള ഒരു ആശുപത്രിയാണ് മലപ്പുറം സഹകരണ ആശുപത്രി. ആ ആശുപത്രിയുടെ ഒരു ശാഖ എന്ന നിലയ്ക്ക് കരുവാരക്കുണ്ടിൽ ഒരു പുതിയ ആശുപത്രി സമുച്ചയം കൂടി ആരംഭിക്കുകയാണ്.
സ്വന്തം ഭൂമിയിൽ, സ്വന്തം കെട്ടിടത്തിൽ, അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ മനസ്സ് കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഈ ആതുരാലയത്തിന്റെ പ്രവർത്തനമാണ് 17-ന് കേരളത്തിന്റെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അവരുടെ കൈകളാൽ തുടക്കമിടുന്നത്. 21-ന് പ്രവൃത്തി ഉദ്ഘാടനം, ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നതോടെ ആശുപത്രിയുടെ പ്രവർത്തനം ജനങ്ങളിലേക്ക് വ്യാപിക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. 17-ലെ ഉദ്ഘാടനം ഒരു ചരിത്രത്തിന്റെ മഹാസംഭവമാക്കുവാനും ഈ കരുവാരക്കുണ്ട് പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സിലെ ആഗ്രഹം സഫലീകരിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്നും എല്ലാവരെയും സ്നേഹാദരവോടെ ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു. കുറച്ച് രണ്ടുപേരും വന്നോ. രണ്ടുപേരും ഒരു മോശമല്ലേ? ഇത് കേരള ചാനലാണ്, ഫുൾ കേരളം.
39 വർഷമായി മലപ്പുറത്ത് വളരെ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് പിഎംഎസ്എ പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ജനങ്ങളുടെ, എല്ലാ ആളുകളുടെയും പ്രീതി നേടിയിട്ടുള്ള ഹോസ്പിറ്റൽ. അതിൻ്റെ എല്ലാ രംഗത്തും രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും സദാ തൽപരരായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ഈ കരുവാരക്കുണ്ടിൽ പുതിയ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ ഈ നാലഞ്ച് പഞ്ചായത്തിലെ ആളുകൾക്ക് ഏറ്റവും അധികം സൗകര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വസ്തുത.
ഫെബ്രുവരി 17-ന് ബഹുമാനപ്പെട്ട കേരള സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലുമുള്ള ഹോസ്പിറ്റലുകളെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ വളരെ മിതമായ നിരക്കിൽ ഈ ഹോസ്പിറ്റലിൽ എല്ലാ അർത്ഥത്തിലുമുള്ള പരിശോധനയും ഡോക്ടർമാരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഏറ്റവും അധികം
ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി MLA, K P A Majeed MLA തുടങ്ങിയ നേതാക്കന്മാർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ പി കെ റഹ്മാൻ, ഹനീഫ മൂന്നിയൂർ, സെക്രട്ടറി സഹീർ കാലടി തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സഹായമായി അനുഭവിക്കും. ഇത് ഏറ്റവും നല്ല ഒരു ഉദ്ഘാടന സംഭവമായിരിക്കും 17-ാം തീയതി നടക്കുന്നത്.
പരിപാടിയിൽ P K Kunhalikutty MLA, K P A Majeed MLA, A P Anilkumar MLA, Panakkad Sayyid Rasheed Ali Shihab Thangal, പാണക്കാട് സയ്യിദ് അലി മുഹമ്മദ് മുനവ്വർ അലി ശിഹാബ് Thangal, P V Abdul Wahab MP, P V Abdul Hameed master MLA, U A Latheef MLA, P K Basheer MLA, P Ubaidulla MLA, Najeeb Kanthapuram MLA തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് ഡയറക്ടർമാരായ പി കെ റഹ്മാൻ, ഹനീഫ മൂന്നിയൂർ, സഹകരണ സംഘം സെക്രട്ടറി സഹീർ കാലടി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതോടുകൂടി 21-ാം തീയതിയോടുകൂടി ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി വളരെ നല്ല നിലയിൽ ഇത് ഈ നാടിന് കാഴ്ചവെക്കാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ നാട്ടിലുള്ള, ഇവിടെയുള്ള എല്ലാ പഞ്ചായത്തിലെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളുടെയും സഹായങ്ങൾ നിർലോഭമായി ഈ സമിതിക്ക്, ഈ ഭരണസമിതിക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇനിയും ഉണ്ടാകും, ഉണ്ടാകണമെന്ന് ഞങ്ങൾ വിനീതമായി ആവശ്യപ്പെടുന്നു.